അപ്പോൾ ഫൈറ്റിന് ഒരു സാധ്യതയുമില്ലാത്ത ഒരു സിനിമയാണ്, ഒരു കഥയാണ് ദൂരെ ദൂരെ കൂടുകൂട്ടാമെന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. ആകപ്പാടെ അതിൽ ഒരു ഫൈറ്റിന് സാധ്യതയുള്ളത് അതിലൊരു ഉടുപ്പിൽ കുത്തിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. ആ ഉടുപ്പ് കുത്തിപ്പിടിക്കുന്നത് വേണമെങ്കിൽ നമുക്കൊരു ഫൈറ്റാക്കാം. പക്ഷേ ബാക്കി രണ്ട് ഫൈറ്റിന് എന്ത് ചെയ്യും എന്നായി ശ്രീനിവാസൻ. നിർമ്മാതാവാണെങ്കിൽ മേലോട്ടുള്ള എ ക്ലാസ്സിലോ ബി ക്ലാസ്സിലോ അദ്ദേഹത്തിന് ചിന്തയേയില്ല. അപ്പോൾ എ ക്ലാസ് എന്ന് പറഞ്ഞാൽ അക്കാലത്ത് 14 തിയേറ്ററിലേ റിലീസുള്ളൂ. 11ഓ 14ഓ തിയേറ്ററുകളിലാണ് എ സെൻറ്ററിൽ റിലീസ് ചെയ്യുന്നത്. 40ഓളം ബി സെൻറ്ററും ഉണ്ട്. ഇത് രണ്ടും പുള്ളിക്ക് പ്രശ്നമില്ല. പക്ഷേ 750ഓളമുള്ള സി ക്ലാസ് തിയേറ്ററിൽ കളിക്കുന്ന പ്രേക്ഷകനാണ് നിർമ്മാതാവിന് കാശ് കൊണ്ട് തരുന്നത് എന്ന് വിശ്വസിക്കുന്ന നിർമ്മാതാവാണ് അരോമണി. അതുകൊണ്ട് തന്നെ അദ്ദേഹം എയും ബിയും കളഞ്ഞു. അങ്ങനെ എന്താ പറയുക, ഈ പ്രശ്നം രണ്ട് ഫൈറ്റ് എങ്ങനെ എടുക്കാം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരിടി എന്തായാലും ഇടിക്കാനുള്ള സീനുണ്ടെന്ന് ശ്രീനിവാസൻ തന്നെ പറഞ്ഞു. പിന്നെയും അരോമണി വരും, എന്തായി 3 ഇടി എന്നായി വന്നിടം ചോദിക്കുന്നത്. ആ 3 ഫൈറ്റ് എന്തായി അല്ലെങ്കിൽ 3 ഇടി എന്തായി എന്നാണ് ചോദിക്കുന്നത്. ആ അടി സിറ്റുവേഷൻ, ഒരടിയുടെ സിറ്റുവേഷൻ റെഡിയായി. അടുത്ത അടി മിക്കവാറും ഞാനും നിങ്ങളുമായിട്ടായിരിക്കുമെന്ന് ശ്രീനിവാസൻ അരോമണിയോട് പറഞ്ഞു. കാരണം അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം, എനിക്കിപ്പോൾ ഈ കഥയിൽ ആവശ്യമില്ലാത്ത ഫൈറ്റൊന്നും കുത്തിച്ചേർക്കാൻ അതിൻ്റെ ഇടയിൽ മുഴച്ചിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു, ശ്രീനിവാസൻ പറഞ്ഞു, മിക്കവാറും രണ്ടാമത്തെ ഫൈറ്റ് നിങ്ങളും ഞാനുമായിട്ടായിരിക്കും എന്ന് പറഞ്ഞു. ശ്രീനിവാസൻ സീരിയസ് ആയിട്ടാണ് ഇത് പറയുന്നതെന്ന് അരോമണി വിശ്വസിച്ചു. കാരണം നമ്മൾ തമ്മിൽ അടികൂടേണ്ടി വരും എന്ന് പറയുന്നത് ശ്രീനിവാസൻ ചിരിക്കില്ലല്ലോ. അങ്ങനെ ശ്രീനിച്ചേട്ടൻ ചിരിക്കാതെ പറഞ്ഞപ്പോൾ അരോമണി വിചാരിച്ചു ഇയാൾ സീരിയസ് ആയിട്ട് പറയാണ്. പിന്നെ ഫൈറ്റിനെ കുറിച്ചൊന്നും അരോമണി ചോദിക്കാതെ പടം തീർന്നു. ശ്രീനിവാസന് തിരക്കഥ എഴുതി അതിൽ അഭിനയിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ ആ തിരക്കഥ എഴുതിയതിൻ്റെ കുറച്ച് കാശ് ബാലൻസ് കിട്ടാനുണ്ട്. ഇദ്ദേഹം ഈ അടിപ്പടത്തിൻ്റെയൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കാം ശ്രീനിച്ചേട്ടന് തോന്നി. അല്ലെങ്കിൽ അക്കാലത്ത് അദ്ദേഹം ഒരു പണക്കാരനല്ലല്ലോ, ചെറിയ തുകയാണ് തിരക്കഥ എഴുതാൻ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത് കളയണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം അദ്ദേഹം ഒരു നാൾ അരോമണിയെ ഫോൺ വിളിച്ചു. എനിക്കിത്തിരി പൈസ ബാക്കി തരാനുണ്ട് എന്ന് ശ്രീനിവാസൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങനെ പൈസ തരാനുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയേയില്ല എന്നായി അരോമണി. എനിക്കതേ ഓർമ്മയുള്ളൂ എന്നായി ശ്രീനിവാസൻ. അങ്ങനെ ഇത് 1986 നടക്കുന്നതാണ്. അപ്പോൾ 86 നിങ്ങൾ ആലോചിച്ചു, 96, 106, 116, ഏതാണ്ട് 37 വർഷം മുമ്പുള്ള കഥയാണ് ഈ പറയുന്നത്. ഏതോ വർക്കിനായി ശ്രീനിവാസൻ തിരുവനന്തപുരത്ത് വന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഹോട്ടൽ മുറി ഇരുന്നുകൊണ്ടാണ്, അന്ന് അദ്ദേഹം ഹൈലാൻഡിലെ സ്ഥിരം താമസിക്കും, അവിടെ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം അരോമണിയെ ഫോൺ ചെയ്തത്. അപ്പോഴാണ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല എന്ന് അരോമണിയും എനിക്ക് അത് മാത്രമേ ഓർമ്മയുള്ളൂ എന്ന് ശ്രീനിവാസൻ. പെട്ടെന്ന് താഴെ ഇറങ്ങി വന്ന് ഒരു ഓട്ടോറിക്ഷ എടുത്ത്, ഈ സ്പെൻസർ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് അരോമണിയുടെ ഓഫീസ്. നേരെ ഒരു മടിയും നോക്കിയില്ല, സിനിമാ താരമാണെന്നോ ഒന്നും നോക്കിയില്ല, ഹൈലാൻഡിൽ നിന്ന് ഇറങ്ങി ഒരു ആട്ടോ പിടിച്ച് നേരെ സ്പെൻസർ ജംഗ്ഷനിൽ വന്ന് അരോമയുടെ ഓഫീസിലേക്ക് കയറി ചെന്നു. ഇത് ഒരിക്കലും അരോമണി പ്രതീക്ഷിച്ചില്ല. ഈ അരോമണി സാറിനെ പറയുമ്പം വേറൊരു കാര്യം പറയാം. അദ്ദേഹം മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ പ്രതിഫലം കുറച്ചേ കൊടുക്കൂ, പക്ഷേ ആ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ കൃത്യമായി കൊടുക്കുന്ന ആളാണ്. എൻ്റെ കൂടെ പുറപ്പാടിലൊക്കെ വർക്ക് ചെയ്ത അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഷാജി എന്ന് പറഞ്ഞ ഷാജി ആലുവ, അദ്ദേഹം എന്നോട് പറഞ്ഞത്, നാളെ ഞങ്ങളുടെ വിവാഹം എന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്തിട്ട് എത്രയോ മാസം കഴിഞ്ഞിട്ട് വിളിച്ച് ചോദിക്കുകയാണെന്ന്, ഷാജി നിങ്ങൾക്ക് ആ സിനിമ വർക്ക് ചെയ്തതിൻ്റെ കുറച്ച് പൈസ ഞാൻ തരാണ്ടല്ലോ, എനിക്ക് ആ കണക്ക് ക്ലോസ് ചെയ്യണം കേട്ടോ, വന്ന് ആ പൈസ വാങ്ങിച്ചോണ്ട് പോകും. അങ്ങനെയാണ് ഷാജി ആലുവ വന്ന് ആ പൈസ വാങ്ങിച്ചുകൊണ്ട് പോയതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അങ്ങനെ ഒരു കർക്കശക്കാരനും കൂടിയാണ് പുള്ളി, അല്ലാതെ ഒരു തരികിടയല്ല. എന്തായാലും ഈ ഫോൺ വിളിച്ച ഉടൻ ശ്രീനിവാസൻ ഒരു ആട്ടോ എടുത്ത് ഇവിടെ വരും, ഇദ്ദേഹം തിരുവനന്തപുരത്തുണ്ട് എന്ന് മണിസാറിന് തോന്നിയതേയില്ല. ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ അരോമണിയുടെ മുന്നിൽ രണ്ടുപേരിരിപ്പുണ്ട്. അവരുടെ രണ്ടുപേരുടെ ഇദ്ദേഹം എന്തോ സിനിമയെക്കുറിച്ചോ വിതരണത്തെക്കുറിച്ചോ തിയേറ്ററിൽ പടം കൊടുക്കുന്നതിനെക്കുറിച്ചോ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്രീനിവാസൻ്റെ എൻട്രി. പെട്ടെന്ന് അരോമണി സാറ് പുറത്തിറങ്ങി വന്നു. ഒരു കോറിഡോറാണ് ഇടയ്ക്ക്, ആ കോറിഡോറിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ആ ഇറങ്ങി വരുന്ന സ്പീഡ്, എല്ലാ കാര്യങ്ങളിലും അരോമണി സംസാരിക്കുന്നത് ഭയങ്കര സ്പീഡാണ്, അതുപോലെ നടക്കുന്നതും ഭയങ്കര സ്പീഡാണ്. അപ്പോൾ ഈ രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ടിരുന്ന ക്യാബിനിൽ നിന്ന് അരോമണി എണീറ്റ് പെട്ടെന്ന് നടന്നു വരുന്നത് കണ്ടപ്പോൾ ശ്രീനിവാസന് തോന്നി എന്നെ തല്ലാനാണ് വരുന്നത് എന്ന് തോന്നി. തല്ലാൻ കൈ പൊക്കുമ്പോഴേക്കും ആദ്യത്തെ ചവിട്ട് പാസ്സാക്കണം എന്നുള്ള രീതിയിൽ ഉറപ്പിച്ച് ശ്രീനിവാസൻ റെഡിയായിട്ട് നിന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വരവ് ഒരു ഒന്നൊന്നര വരവായിരുന്നു. കടന്നു വന്ന ഉടനെ ശ്രീനിവാസൻ്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചിട്ട്, നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നും വേണ്ട, സ്റ്റാഫുകൾ പോയ സമയത്താണ് നിങ്ങളിപ്പോൾ വന്നത്, നാളെ കാശ് തരാം. ഒരിക്കലും ശ്രീനിവാസൻ പ്രതീക്ഷിക്കാത്തതാണ്. പക്ഷേ നിർമ്മാതാവായ മണിസാർ പറയുകയാണ്, നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നും വേണ്ടെന്നേ, നാളെ ഞാൻ ആ കാശ് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനിവാസൻ വിട്ടില്ല. ഓക്കെ എന്ന് പറഞ്ഞ് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ ഓഫീസ് ടൈമായപ്പോൾ വീണ്ടും ചെന്നു. വീണ്ടും ചെന്നപ്പോൾ ഒരു മടിയും ഇത് ഇല്ലാതെ അദ്ദേഹം കൊടുക്കാനുള്ള കാശെടുത്ത് കൊടുത്തു. കാശെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യ സിനിമ എൻ്റെ അരോമയ്ക്ക് വേണ്ടി ചെയ്തുകൂടെ എന്ന് ചോദിച്ചു.
സംവിധാന ചിന്തകളുണ്ട്, പക്ഷേ ഞാൻ സംവിധായകനായാൽ അരോമയ്ക്കായി ചെയ്യില്ല, ഉറപ്പ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഒരിക്കലും ഞാൻ അരോമയ്ക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു ഈ ദൂരെ ദൂരെ കൂടുകൂട്ടാൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നതിനിടയിൽ മണി സാറ് പറഞ്ഞ നിർദ്ദേശങ്ങളൊന്നും ശ്രീനിച്ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതൊന്നും വകവയ്ക്കാത്ത ആളാണല്ലോ ശ്രീനിവാസൻ. അരോമ മാത്രമേ ഇനി മലയാള സിനിമയിൽ സിനിമ എടുക്കൂ എന്ന അവസ്ഥ വന്നാൽ ഞാൻ സിനിമ വിട്ട് പൊയ്ക്കോളാം. അത് ചോദിക്കും ഒരാൾ പറയും ഇങ്ങനെ, അതായത് ഇനി മലയാള സിനിമ മുഴുവൻ എടുക്കുന്നത് അരോമയാണെങ്കിൽ ഞാൻ മലയാള സിനിമ വിട്ട് പൊയ്ക്കോളാം എന്നായി ശ്രീനിവാസൻ. അതോടെ ആ ചർച്ച അവിടെ തീർന്നു. തമാശയായല്ല, സീരിയസ് ആയിട്ട് ഗൗരവത്തിലാണ് ശ്രീനിവാസൻ ഇത്രയും കാര്യം അദ്ദേഹത്തോട് പറഞ്ഞത്. ഗൗരവത്തോടെ തന്നെ അത് അരോമണി കേട്ടു നിൽക്കുകയും ചെയ്തു. അരോമ നിർമ്മിച്ച് അരോമണി തന്നെ സംവിധായകനായ ആ ദിവസം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ ഒരു റോളുണ്ട്, താമെന്ന് അഭിനയിക്കടോ എന്ന് സുഹൃത്തായ മമ്മൂട്ടി വിളിച്ച് പറഞ്ഞു ശ്രീനിവാസനോട്. അപ്പം തന്നെ പുള്ളി തീർത്തും പറഞ്ഞു, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. എടാ പണ്ട് നടന്നതൊക്കെ കളയടോ എന്നായി മമ്മൂട്ടി. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഞാൻ എന്തൊക്കെ വെച്ചുകൊണ്ടിരിക്കണം, അതൊക്കെ കളയും, താൻ വന്ന് അഭിനയിക്കും. ഞാൻ കളയില്ല ഒന്നും എന്നാണ് മമ്മൂട്ടിയോട് ശ്രീനിവാസൻ പറഞ്ഞ മറുപടി. അതായത് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഒരനുഭവങ്ങളെയും ഞാൻ തള്ളിക്കളയില്ല എന്നാണ് ശ്രീനിവാസൻ പറഞ്ഞത്. അങ്ങനെ ആ പടത്തിൽ അഭിനയിക്കാൻ ചെന്നില്ല. അഭിനയിച്ച നടിമാരിൽ ആരോടാണ് താങ്കൾക്ക് എന്താ പറയുക ബഹുമാനമുള്ളത് അല്ലെങ്കിൽ സ്നേഹമുള്ളത് എന്നായി ഹൈദരാലി. അപ്പോഴും പുള്ളിക്ക് ഈ വളച്ചു കിട്ടില്ലാത്തൊരു മനുഷ്യൻ, പച്ചയായ മനുഷ്യനാണല്ലോ ശ്രീനിവാസൻ. അപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മലയാള സിനിമയിൽ അങ്ങനെ ഇഷ്ടമുള്ള ഒരു നടിയേ ഉള്ളൂ, അത് ഉർവശിയാണ്. അത് അഭിനയത്തിലാണ്. അവരെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പൊന്മുട്ടിടുന്ന താറാവ്, തലയണ മന്ത്രം, ഞാൻ തിരക്കഥ എഴുതിയ മിഥുനം, ഇങ്ങനെ കുറേ സിനിമകളിൽ അവർ അഭിനയിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഉർവശിയാണ് മലയാള സിനിമയിൽ ബഹുമാനമുള്ള ഒരു നടി. ഇന്നലെ ചേട്ടനെ പറ്റി ഉർവശി പറഞ്ഞു, ഉർവശി ചേച്ചി പറഞ്ഞു എന്നായി ഹൈദരാലി. ഹൈദരാലി ഈ എന്താ പറയുക, ഈ എന്തോ ഒരു പഴമൊഴി പറയും, മിടുക്കനാണ്. കാരണം ചോദ്യം നല്ല മൊനവച്ച കൊച്ചു ചോദ്യങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വലിയ ഉത്തരങ്ങൾ വാങ്ങിക്കാൻ മിടുക്കനാണെന്ന് എനിക്ക് ഈ ഷീനി ചേട്ടനോട് അഭിമുഖം നടത്തുമ്പോൾ അല്ലെങ്കിൽ സിയാദ് കോക്കറിനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് തോന്നി. ഇന്നലെ ചേട്ടനെ പറ്റി ഉർവശി ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഷീനി ചേട്ടൻ എന്തു പറഞ്ഞു? ചേട്ടനെ പറ്റി നല്ലതാ പറഞ്ഞത്, എന്നാൽ അതിൻ്റെ ഒരു പരസ്യം കൊടുക്കണം എന്നെ പൊക്കി പറഞ്ഞതിനെപ്പറ്റി. എന്നെ ആരും അങ്ങനെ പൊക്കാറില്ല എന്നാണ് ശ്രീനിവാസൻ അദ്ദേഹത്തെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞത്. എന്നെ ആരും അങ്ങനെ പൊക്കാറില്ല, കാരണം പൊക്കിയാൽ വീഴുന്ന ആളല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പുള്ളി അങ്ങനെ പൊക്കലിലും പുകഴ്ത്തലിലൊന്നും വീഴുന്ന ആളല്ല. സത്യനുമായി മോഹൻലാലിനെ നായകനാക്കി ഒരു കഥയുണ്ടാക്കുകയാണ് ശ്രീനിവാസൻ. അത് ഗുരുവായൂരിൽ ശ്രീവത്സം എന്ന് പറഞ്ഞ പ്രശസ്തമായ ഹോട്ടലിലിരുന്ന് ഉണ്ടാക്കുകയാണ്, ഗസ്റ്റ് ഹൗസിലിരുന്ന് ഉണ്ടാക്കുകയാണ്.
കഥ ഇങ്ങനെ ഉണ്ടാക്കി മുദ്ര ശശിയാണ് അതിൻ്റെ നിർമ്മാതാവ്. എന്നും ഉപയോഗിക്കാവുന്ന ഒരു കഥയായിരുന്നു അന്നുണ്ടാക്കിയത് എന്നാണ് ഇപ്പോൾ ശ്രീനിവാസൻ പറയുന്നത്. ഒരു തഹസീൽദാരുടെ കഥ. ഉർവശിയുടെ വീട്ടിൽ എന്തോ ലോൺ എടുക്കുകയോ കടമറിക്കുകയോ എന്തോ ചെയ്ത ഉർവശിയുടെ വീട്, അവരുടെ വീടും വസ്തുവുമെല്ലാം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു തഹസീൽദാർക്ക് അവസാനം ഈ കുടുംബത്തെ തന്നെ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ് സബ്ജക്റ്റ്. അപ്പോൾ എഴുതിയുണ്ടാക്കി ഒരു വൺ ലൈനൊക്കെ ആയി ചർച്ചകൾ പുരോഗമിക്കുന്നു. പക്ഷേ എന്ത് പറ്റിയെന്ന് കേട്ടാൽ മോഹൻലാലിന് നിൽക്കക്കളിയില്ലാത്തത്ര തിരക്ക്. അദ്ദേഹം ഡേറ്റ് മാറ്റിക്കൊണ്ടേയിരുന്നു. അടുത്ത മാസം ചെയ്യാം, അതിൻ്റെ അടുത്ത മാസം ചെയ്യാം, നമുക്ക് ഓണം കഴിഞ്ഞ് തുടങ്ങിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് ഇത് നീട്ടി നീട്ടി കൊണ്ടുപോയി. സത്യനന്ദിക്കാരനാണെങ്കിൽ തൻ്റെ പടത്തിന് വേണ്ടി ഉർവശി അടക്കമുള്ള ആളുകളെ ഡേറ്റ് പറഞ്ഞും അത് മാറ്റി പറഞ്ഞും ഡേറ്റ് പറഞ്ഞും പിന്നെ മാറ്റി പറഞ്ഞും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹം മടുത്തു ശരിക്കു പറഞ്ഞാൽ. ലാലാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, മോഹൻലാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ സത്യനന്ദിക്കാരനെ വിളിക്കില്ല, ശ്രീനിവാസനെ വിളിച്ചിട്ട് പറയും, ഷീനി ഒന്ന് സത്യേട്ടനോട് ഇതൊന്ന് പറയുമോ എന്ന് കേൾക്കും. പറയുമ്പോൾ അപ്പം തന്നെ ശ്രീനിവാസൻ്റെ മറുപടി പറയും, ഞാൻ പറയില്ല എന്ന് പറയും. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ സത്യൻ മോഹൻലാലിനെ വിളിച്ച് കഥ മാറ്റുന്നു. മോഹൻലാൽ കൂളായിട്ട് സത്യനന്ദിക്കാട് വിളിച്ചിട്ട് മോഹൻലാലിനോട് പറഞ്ഞു, ലാലേ ഞാൻ ആ കഥ മാറ്റുകയാണ്, ഉർവശിയെ മുഖ്യവേഷത്തിൽ ആക്കിയൊരു കഥ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 1990-ൽ മോഹൻലാലിനെ വെച്ച് ചെയ്യാനിരുന്ന പ്രോജക്റ്റ് മാറ്റിയിട്ട് മുദ്രയ്ക്ക് വേണ്ടി തലയണ മന്ത്രം എന്ന് പറഞ്ഞ് ഉർവശിയെ പ്രധാന വേഷം ചെയ്യിച്ചുകൊണ്ട് തിരക്കഥ മാറ്റി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് ഹൈദരാലി ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാൻ 33 വർഷമായി ഷീനിച്ചേട്ടനെ പരിചയപ്പെട്ടിട്ടെന്നാണ്. കേരളകൗമുദിക്ക് വേണ്ടി അന്ന് ഭാസുരചന്ദ്രൻ, എസ് ഭാസുരചന്ദ്രൻ കേരളകൗമുദിയുടെ വീക്കെൻഡ് എഡിറ്ററായിരിക്കുന്ന കാലത്ത് ഞായറാഴ്ചത്തെ വാരാന്ത്യ പതിപ്പിൽ ഒരു പേജ്, സിനിമാ പേജ് സ്ഥിരമായി ഇൻ്റർവ്യൂ ചെയ്യുന്ന ഞാനായിരുന്നു, മാറ്റർ കൊടുക്കുന്ന ഞാനായിരുന്നു. അങ്ങനെ ശ്രീനിവാസൻ തിരുവനന്തപുരത്ത് വന്നു, ഹൈലാൻഡിലാണ് താമസം. ഞാൻ ശ്രീനിച്ചേട്ടനെ വിളിച്ചു, ഭയങ്കര ഗൗരവത്തിലെടുത്തു. ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ശാന്തിവിള ദിനേശ് എന്നാണ്, തളത്തിൽ ദിനേശനല്ലല്ലോ. തിരിച്ച് ചോദിച്ചത്, ഞാനല്ല, ശാന്തിവിള ദിനേശാണ്. കേരളകൗമുദിക്ക് വേണ്ടി അല്പസമയം സംസാരിക്കാൻ എപ്പോൾ സമയം കിട്ടും എന്ന് ചോദിച്ചു. അയ്യോ, അത് വലിയ പ്രശ്നമാണ്, കാരണം ഞാൻ ഈ സിനിമയിൽ നായകൻ മാത്രമല്ല, ഇതിൻ്റെ തിരക്കഥാകൃത്തും കൂടിയാണ്. അപ്പോൾ രാത്രി വെളുക്കുന്നത് വരെ ഇരുന്ന് തിരക്കഥ എഴുതുക, പകൽ മുഴുവൻ അഭിനയിക്കുക, അങ്ങനെ വലിയ ടൈറ്റായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമാക്കാരുടെ ജീവിതം അങ്ങനെയാണ്, ഒരിക്കലും ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ. ഒരു കാര്യം ചെയ്യൂ, എന്നെ ഒരാഴ്ച കഴിഞ്ഞ് വിളിക്കൂ. ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചു. വിളിച്ചപ്പോൾ എന്നെ പറഞ്ഞു, നാളെ വൈകുന്നേരം വന്നോളൂ.
ഞാൻ പിറ്റേ ദിവസം വൈകുന്നേരം ഷീനിച്ചേട്ടനെ കാണാനായിട്ട് ഹൈലാൻഡിൽ ചെന്നു. വലിയ കാര്യമായിട്ട് ഒരു സിനിമാ ജാടയുമില്ലാതെ എന്നെ പരിചയപ്പെട്ടു, കൈയൊക്കെ തന്ന് ഇരുത്തി ചായക്ക് ഓർഡർ ചെയ്തു. ഇതിനിടയിൽ എൻ്റെ സിനിമാ പത്രപ്രവർത്തനം മാത്രമാണോ കേരളത്തിലെ പത്രപ്രവർത്തനമാണോ? ഞാൻ പറഞ്ഞു അല്ല, ഞാൻ സിനിമാ പത്രപ്രവർത്തനം ഒരു ഭാഗ്യമായേ ഉള്ളൂ, പിന്നെ ഞാനൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ കൂടിയാണ്. പെട്ടെന്ന് മുഖം മാറി, അസിസ്റ്റൻറ്റ് ഡയറക്ടറോ? ഞാൻ പറഞ്ഞു ആ, ഞാൻ ഹരികുമാർ സാറിൻ്റെയും ജേസി സാറിൻ്റെയും കൂടെയൊക്കെ വർക്ക് ചെയ്യുകയാണ്. ഊഴം വർക്ക് ചെയ്തു, ജേസി സാറിനോട് പുറപ്പാട് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞ കഥകളൊക്കെ പറഞ്ഞു. ഉടനെ എടുത്താലും എൻ്റെ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ ഫോൺ ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞില്ലേ? ഞാൻ കിട്ടിയ അത് കാര്യം അല്ല, ഈ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡ് വർക്കുള്ളവരാണ്, ഞങ്ങൾക്ക് ഉറക്കമില്ല എന്നൊക്കെ. അതങ്ങ് മാറ്റി കളഞ്ഞേക്ക് കേട്ടാ, നിങ്ങളൊരു സിനിമാക്കാരനെന്ന് അറിയാതെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞു. ഇങ്ങനെയാണ് ഞാൻ ആദ്യമായി ഷീനി ചേട്ടനെ പരിചയപ്പെട്ടത്. ഭർത്താവിൻ്റെ വരുമാനത്തിനും ഒപ്പം ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ കഥയായിരുന്നല്ലോ തലയണ മന്ത്രം. കഥയുണ്ടാക്കി 10-ാം ദിവസം സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പറ്റിയെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. ചില കഥകൾ ഉണ്ടാക്കാനിരുന്നാൽ പെട്ടെന്ന് തീരും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ചില കഥകൾ ഉടക്കി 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 പടം തീരുന്നത് വരെയും സ്ക്രിപ്റ്റ് എഴുതി തീരില്ല എന്നാണ് ഷീനിച്ചേട്ടൻ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ഒരു ടൈറ്റിലാണ്, പടത്തിൻ്റെ പേര്. സത്യനന്ദിക്കാടിൻ്റെ പടത്തിന് എപ്പോഴും അവസാനമാണല്ലോ പേരിടുന്നത്. പക്ഷേ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിന് ആദ്യം പേരാണ് കണ്ടെത്തിയത്, കഥയില്ല കയ്യിൽ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഒരു കോളനി, അവിടെ ജീവിക്കുന്ന പല തരക്കാർ, പേരങ്ങ് ഉറപ്പിച്ചു, അതിനുശേഷമാണ് ഞാൻ കഥയുണ്ടാക്കിയത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഹൈദരാലി പറഞ്ഞു, ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഹൈദരാലിയുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ കാരണം. മോഹൻലാലിൻ്റെ ജന്മദിനമാണ് ഇന്ന് എന്ന് പറഞ്ഞു. ഇത് എടുത്തത് മെയ് 21-ാം തീയതിയാണ്, ഇന്നലെ. അപ്പോൾ 1960 മെയ് 21-നാണല്ലോ മോഹൻലാലിൻ്റെ ജനനം. പത്തനംതിട്ട ഇലന്തൂരിൽ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായി മോഹൻലാൽ ജനിച്ചു. പിന്നെ അദ്ദേഹം വളർന്നത് മുഴുവൻ തിരുവനന്തപുരത്ത് മൊടവൻമുകളിലായിരുന്നു. 1978 സെപ്റ്റംബർ 4-ാം തീയതി തിരനോട്ടത്തിന് വേണ്ടി ഒരു 11:30 മണിക്ക് ഒരു സൈക്കിൾ ചവിട്ടി വന്ന് ക്യാമറയുടെ മുന്നിൽ വീഴുന്ന ഷോട്ടാണ് ആദ്യമായിട്ട് എടുത്തത്. ആ മോഹൻലാൽ പിന്നെ എന്തൊക്കെയായെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. എനിക്ക് മോഹൻലാൽ അഭിനയിച്ച സിനിമകളിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇരുവറിലെ എന്താ പറയുക ആനന്ദൻ എന്ന് പറഞ്ഞ MGRൻ്റെ വേഷം ചെയ്തതാണ്. ഇപ്പോൾ അദ്ദേഹം ജയിലർ എന്ന് പറഞ്ഞ പടത്തിൽ രജനീകാന്തിനോടൊപ്പം അഭിനയിക്കുന്നു. മോഹൻലാലിൻ്റെ ജന്മദിനമാണിന്ന് എന്ന് പറഞ്ഞുടൻ ഒന്ന് ആശംസിക്കണ്ടേ എന്ന് ചോദിച്ചു ഹൈദരാലി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആശംസയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏറ്റവും ബഹുമാനം തോന്നിയത്. കാരണം മോഹൻലാൽ ജീവിതത്തിൽ അഭിനയിക്കുന്നവനാണെന്നും നസീർ സാറിനെ പറ്റിച്ചവനാണെന്നൊക്കെ പറഞ്ഞ അതേ ശ്രീനിവാസൻ, ആ ശ്രീനിച്ചേട്ടൻ പറയുകയാണ്, എൻ്റെ തിരക്കഥയിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ തിരക്കഥയിൽ ഞാനും മോഹൻലാലും ഒന്നിച്ചഭിനയിക്കുന്ന ഒരു സിനിമ ഉണ്ടാകണം.
ഒന്നിലധികം പേർ അതിന് ശ്രമിക്കുന്നുണ്ട്. പ്രിയദർശൻ അക്കാര്യം ഏറ്റു എന്നാണ് ശ്രീനിച്ചേട്ടൻ പറയുന്നത്. ഞാനും മോഹൻലാലും ഒന്നിക്കുന്ന ഒരു സിനിമ, അതാണ് എൻ്റെ ജന്മദിന സമ്മാനം എന്നാണ് ശ്രീനിവാസൻ പറഞ്ഞത്. ഒരു കളങ്കവുമില്ലാതെയാണ് ശ്രീനിച്ചേട്ടൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, നമുക്ക് നസീർ സാറിന് അഭിനയിക്കാൻ ഡേറ്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞവനാണെന്നും എന്നെ കെട്ടിപ്പിടിച്ചത് കംപ്ലീറ്റ് ആക്ടറാണെന്ന് പറഞ്ഞതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം. കാരണം ഞാൻ പിന്നീട് അന്വേഷിച്ച് പറഞ്ഞത്, അദ്ദേഹം ഈ ആഴ്ചയിൽ 2 ദിവസം ഡയാലിസിസ് നടത്തുന്നു. അപ്പോൾ ബുധനാഴ്ച ഡയാലിസിസ് നടത്തിയാൽ വ്യാഴവും വെള്ളിയും കിടക്കും ക്ഷീണിച്ച്. അത് കഴിഞ്ഞാൽ ഞായറാഴ്ച ഡയാലിസിസ് നടത്തിയാൽ തിങ്കളും ചൊവ്വയും കിടക്കും. അങ്ങനെ മൊത്തത്തിൽ ശരീരം വീക്കാണ്. അതിൻ്റെ കൂടെ അദ്ദേഹത്തിന് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിന് കഴിക്കുന്ന ഈ മരുന്നുകളുടെ, ഈ ഹൈഡോസ് മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നാണ് ഷീനിച്ചേട്ടൻ അന്ന് മോഹൻലാലിനെ കുറിച്ച് സംസാരിച്ചതെന്ന് പറഞ്ഞു എന്നോടൊരാൾ. അതാണെങ്കിൽ നമ്മൾ സത്യത്തിൽ നമ്മളത് ക്ഷമിക്കണമെന്ന് മോഹൻലാൽ ക്ഷമിച്ചു കാണും. മോഹൻലാൽ അത് കാര്യമായിട്ട് എടുത്തിരിക്കില്ല. ആ മനുഷ്യൻ തന്നെ പറയുകയാണ്, ഞാൻ എഴുതുന്ന തിരക്കഥയിലോ വേറൊരാൾ എഴുതുന്ന തിരക്കഥയിലോ ആയിക്കോട്ടെ, മോഹൻലാൽ നായകനാകുന്ന ഒരു സിനിമയിൽ ഞാനും മോഹൻലാലുമുള്ളൊരു സിനിമ ഞാൻ അദ്ദേഹത്തിന് പിറന്നാൾ സമ്മാനമായി ആശംസിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യനന്തിക്കാടും ശ്രീനിവാസനും മോഹൻലാലും ആവാം, പ്രിയദർശനും ശ്രീനിവാസനും മോഹൻലാലും ആയാലും കുഴപ്പമില്ല. ഈ ടീമുകളെ വലിയ താല്പര്യത്തോടെയാണ് മലയാളികൾ കാണുന്നത് എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. ഇങ്ങനെ ഒരു സിനിമ വേണ്ടേ എന്ന് ഹൈദരാലി ചോദിക്കുന്നു. ജീവിതത്തിൽ കണ്ടുമുട്ടിയ ചിരികളാണ് ഞാൻ ഉപയോഗിച്ചത് എന്ന് മാത്രമേ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞുള്ളൂ. ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള, നേരെ വാ നേരെ പോ ഞാൻ കണ്ടിട്ടുള്ള ചിരികളെയാണ് ഞാൻ എൻ്റെ തിരക്കഥകളിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. വലിയൊരു കഥയല്ല ഗാന്ധിനഗർ. ഒരു ജോലി വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലാത്ത ഞാൻ ചെയ്യുന്ന കഥാപാത്രം ഒരു ചെറുപ്പക്കാരനെ ഗൂർഖയാക്കി മാറ്റി. അപ്പോൾ അതാണല്ലോ ഗാന്ധിനഗർ സെക്രട്ടേറിയറ്റ്. അപ്പോൾ ധ്യാൻ അച്ഛൻ്റെ സിനിമകളെ വിലയിരുത്തി എന്ന് പറഞ്ഞപ്പോൾ ഹൈദരാലി പറയുകയാണ്, അച്ഛൻ്റെ പടങ്ങളെയൊക്കെ ധ്യാൻ വിലയിരുത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, TP Balagopalan MA എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് മോഹൻലാലിന് ആദ്യമായി സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുക്കാനായത്. സിനിമ തൊഴിൽ തേടുന്ന യുവാവിൻ്റെ കഥയായിരുന്നു. ദാസനും വിജയനും എങ്ങനെ ഉണ്ടായി നാടോടിക്കാറ്റിലെ ദാസനും വിജയനും എന്നായി ഹൈദരാലി. അദ്ദേഹം പറയുന്നത്, മദ്രാശിയിൽ അഭിനയം പഠിക്കാൻ ചെന്ന കാലത്ത് റൂം എടുത്ത് താമസിക്കാനുള്ള അവസ്ഥ എനിക്കില്ലായിരുന്നു. നാട്ടിലുള്ള ദാസൻ്റെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് അവസരം തന്നു. അതാണ് ദാസൻ എന്ന പേര് ഞാനിട്ടത്. എത്ര ആലോചിച്ച് നോക്കൂ, ആദ്യമായി മദ്രാസിൽ ചെന്നപ്പോൾ ഒരു റൂം എടുത്ത് താമസിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ തലശ്ശേരിക്കാരനായ ഒരു ദാസൻ മദ്രാസിൽ എന്തോ ചെറിയ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് കയറി കിടക്കാനുള്ള അവസരം എനിക്ക് തന്നത്. അപ്പോൾ ഇന്നലെകൾ മറക്കാത്ത ശ്രീനിവാസൻ എന്നുള്ള ഇതിനപ്പുറം ഒരു ഉദാഹരണം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ദാസൻ എന്നിട്ടത്. അതാണ് പ്രിയം, ആ പേരിനോട് എനിക്കുള്ള പ്രിയം അതുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറയുന്നു. ലാൽ ശ്രീനിവാസൻ സിനിമ ഇനി വരുമോ എന്ന് ചോദിച്ചു. ആഗ്രഹമുണ്ട്, പലരും ശ്രമിക്കുന്നു. വേറൊരാൾ എഴുതിയാൽ അഭിനയിക്കുമോ എന്നായി ഹൈദരാലി. ഉറപ്പായും ഞാൻ അഭിനയിക്കും. വെറുക്കാൻ വേണ്ടിയുള്ള ഒന്നും ഞങ്ങളിലുണ്ടായിട്ടില്ല. ശ്രീനിവാസൻ പറയുകയാണ്, ഞങ്ങൾ പരസ്പരം വെറുക്കാനുള്ള ഒന്നും ഞങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല. ഒരു കാരണവുമില്ല ഞങ്ങൾ തമ്മിൽ വെറുക്കാൻ. ആളുകൾക്ക് ഗുണമുണ്ടാവും. ഞങ്ങൾ വെറുത്ത് രണ്ടും രണ്ടായി നിൽക്കുന്നത് കാണാൻ പലർക്കും ആഗ്രഹമുണ്ടാവും ഉണ്ട് എന്നുള്ളതും സിനിമയിൽ സത്യമാണ്. മറക്കാൻ പറ്റാത്ത ഒരു മുഹൂർത്തം പറയാമോ എന്നായി ഹൈദരാലി. ഒന്ന് രണ്ടാഴ്ച ആലോചിച്ചിട്ട് മറുപടി പറയാം എന്നായി ശ്രീനിവാസൻ. ആ മുഹൂർത്തം ഞാൻ പറയാം, പക്ഷേ ആ മുഹൂർത്തം പറയണമെങ്കിൽ എനിക്ക് കാശ് തരണം. വീണ്ടും പറയുകയാണ്, എനിക്ക് കാശ് തന്നാൽ ഞാൻ ആ മറക്കാൻ പറ്റാത്ത മുഹൂർത്തം പറയാം. നിങ്ങൾ ഒന്നിച്ച് താമസിക്കുമ്പോഴേ, ഈ തിരക്കഥ എഴുതാനൊക്കെ ഇരിക്കുമ്പോൾ മോഹൻലാലുമായിട്ട് ഒന്നിച്ച് താമസിക്കുമ്പോൾ അല്ലെങ്കിൽ ഷൂട്ടിംഗ് സമയത്ത് ഒന്നിച്ച് താമസിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ടോ എന്നായി അടുത്ത ഹൈദരാലി. ഉണ്ട്, ഉറപ്പായും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിച്ചതിലായിരിക്കണം ദിവസം രണ്ടും മൂന്നും പടത്തിൽ അഭിനയിക്കുന്ന ഈ നസീർ സാർ വയസ്സുകാലത്ത് ഈ സംവിധാനം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് മോഹൻലാൽ ചോദിച്ചത്. അതിനെയാണ് ഷീനിച്ചേട്ടൻ മോഹൻലാൽ പ്രേം നസീറിന് ഡേറ്റ് കൊടുത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചത് അങ്ങനെ ആയിരിക്കും. കാരണം ഇദ്ദേഹം പറയുന്നു ഉറപ്പായും ഉണ്ട്, ഞങ്ങൾ പല വിഷയങ്ങളും സംസാരിക്കാറുണ്ട് എന്നായി മോഹൻലാൽ. കൊച്ചു കുഞ്ഞിനെ പോലെയാ ചേച്ചി ഷീനിച്ചേട്ടനെ നോക്കുന്നത് എന്നായി ഹൈദരാലി. ഹൈദരാലിയുടെ ബുദ്ധി ആലോചിച്ചു, കൊച്ചു കുഞ്ഞിനെ പോലെയാ ചേച്ചി നോക്കുന്നത്. അപ്പോൾ ശ്രീനിവാസൻ്റെ മറുപടി, ഞാൻ വേറെ കെട്ടാതിരിക്കാനാവും. ആരെങ്കിലും പറയുന്നല്ലോ ചോദിക്കുക. ലാൽ ശ്രീനിവാസൻ സത്യൻ അന്തിക്കാട്, പ്രിയൻ ശ്രീനിവാസൻ സത്യൻ അന്തിക്കാട്, ഈ രണ്ട് ശ്രമവും നടക്കുന്നു എന്ന് വീണ്ടും ശ്രീനിച്ചേട്ടൻ പറഞ്ഞു. അത് എന്നിട്ട് പുള്ളി പറഞ്ഞു, പ്രിയദർശനൊരു പ്ലാനുണ്ട്, സത്യൻ അന്തിക്കാടിന് പ്ലാനില്ല. അപ്പോൾ സത്യൻ ശ്രീനിവാസൻ മോഹൻലാൽ സിനിമ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ പ്രിയദർശൻ ശ്രീനിവാസൻ മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു സിനിമ വരാൻ സാധ്യതയുണ്ട്. അതിനുള്ള പ്ലാനിങ് നടക്കുന്നു, അതിനുള്ള മിടുക്കുള്ളവനാണ് പ്രിയൻ എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. വിനീതിനും ആഗ്രഹമുണ്ട്, അദ്ദേഹം പറയുകയാണ്, വിനീതിനും ആ ആഗ്രഹമുണ്ട് മകന്. അതാവും ചിലപ്പോൾ ആദ്യം നടക്കുന്നത്. കാരണം മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമയിലൊരു ക്യാരക്ടർ അച്ഛനും കൂടെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ വീണ്ടും ഹൈദരാലി ചോദിക്കുകയാണ്, അല്ല ഇന്ന് മോഹൻലാലിൻ്റെ ജന്മദിനമാണ്. ഓ, അങ്ങനെ ജന്മദിനമൊക്കെ ഉണ്ടോ എന്നായി ശ്രീനിവാസൻ. നേരത്തെ പറഞ്ഞത് പുള്ളി മറന്നുപോയി. ഞങ്ങളുടെ കൂട്ടായ്മയിൽ വലിയ വിജയ സിനിമ ഉണ്ടാവട്ടെ, അതാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഒരു വലിയ വിജയ സിനിമ ഉണ്ടാവട്ടെ, അതാണ് എൻ്റെ ജന്മനാൾ സമ്മാനം എന്ന് പറഞ്ഞാണ്. ഇതിനിടയിൽ ഒരു 50 പ്രാവശ്യം ടീച്ചർ ചോദിക്കുന്നുണ്ട്, ഊണ് കഴിക്കാൻ സമയമായി, കാരണം മരുന്നൊക്കെ കഴിക്കേണ്ടതല്ലേ. അപ്പോൾ ഹൈദരാലി പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 4 ചോദ്യം കൂടെ ഉള്ളൂ. വീണ്ടും വിമല ടീച്ചർ ഉണ്ടാവാതിരിക്കും. 4 ചോദ്യം കഴിയുമ്പോൾ വീണ്ടും ടീച്ചർ, അല്ല ഊണ് കഴിക്കാൻ സമയം, ഇനി രണ്ട് ചോദ്യം കൂടെ ഉള്ളൂ.
ഇങ്ങനെ ഒരു കാക്കത്തൊള്ളായിരം ചോദ്യം ഹൈദരാലി ഷീനിച്ചേട്ടനോട് ചോദിച്ചു. അതിന് കൃത്യമായി തന്നെ അദ്ദേഹം ഈ രോഗാവസ്ഥയിലാണെങ്കിൽ പോലും മറുപടിയും പറഞ്ഞു. ഞാൻ വളരെ സന്മനസ്സോടുകൂടി, വളരെ തുറന്ന മനസ്സോടുകൂടി ഞാൻ ഈ നിങ്ങളുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പറയുന്നു, എല്ലാവരും പ്രാർത്ഥിക്കണം ഷീനിച്ചേട്ടൻ്റെ എന്താ പറയുക ആരോഗ്യം വീണ്ടും പഴയതുപോലെ ആകട്ടെ, അദ്ദേഹത്തിൻ്റെ ആയുസ് ഒരുപാട് ഒരുപാട് കാലം നീട്ടിക്കിട്ടട്ടെ. മോഹൻലാലും പ്രിയദർശനും ശ്രീനിവാസനും ചേർന്നുള്ളൊരു സിനിമ നമുക്ക് കാണാൻ ഇട നൽകട്ടെ. അത് ചിലപ്പോൾ നമുക്ക് വീണ്ടും നമ്മളെ പൊട്ടിച്ചിരിയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഷീനിച്ചേട്ടൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നേരത്തെ പറഞ്ഞ നസീർ സാറിന് ഡേറ്റ് കൊടുക്കാതെ മോഹൻലാൽ കബളിപ്പിച്ചു എന്ന് പറഞ്ഞ അതങ്ങ് നമുക്ക് മറക്കാം. ഞാൻ മറക്കുന്നു. കാരണം ഈ ഹൈദരാലിയുടെ അഭിമുഖം കണ്ടപ്പോൾ അതിനി മനസ്സിൽ വെക്കണ്ടെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഷീനിച്ചേട്ടൻ വീണ്ടും പൂർണ്ണ ആരോഗ്യവാനായി മലയാള സിനിമയിൽ ഒരുപാട് കാലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഹൈദരാലിയെ പോലെ ഒരു എന്താ പറയുക 1 കൊടുത്ത് 10 വാങ്ങാൻ കഴിവുള്ള പത്രപ്രവർത്തകൻ നടത്തുന്ന ചാനൽ വലിയ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.